ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനൊപ്പം മാക്സിമം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടന്നാലോ. ചൂരൽ കഷായം. അങ്ങനെ ചൂരൽ എടുത്തോണ്ട് വരാൻ പറഞ്ഞിരിക്കുകയാണ് ബാലചന്ദ്രൻ. അങ്ങനെ ചൂരല് ആ മൂലക്കിരിപ്പുണ്ട്. വീട്ടിൽ കയറി കയറിയിരുന്ന പെരിച്ചാഴീനെയും എലീനെയും ഒക്കെ തല്ലിക്കൊല്ലാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇപ്പം ആ വീട്ടില് കയറിയിരിക്കുന്ന പെരിച്ചാഴി എലി എന്നൊക്കെ പറയുന്നത് വൈജയും ബബിതയും ഒക്കെ തന്നെയാണ്. അതായത് അനാവശ്യമായിട്ട് റൂമിലേക്ക് കയറി വരുന്നത് ഈ പറയുന്ന സാധനങ്ങളൊക്കെയാണല്ലോ, പല്ലി, പാറ്റ, പെരിച്ചാഴിയൊക്കെ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ബാലചന്ദ്രൻ ചൂരലെടുത്തോണ്ട് വരാൻ പറഞ്ഞു. കേട്ട പാതി കേൾക്കാത്ത പാതി നമ്മുടെ അലീന എന്ത് ചെയ്തു? ബാലചന്ദ്രൻ എന്ത് പറഞ്ഞാലും നമ്മുടെ അലീന അങ്ങോട്ട് അനുസരിക്കും. ഇനിയിപ്പൊ അലീനയ്ക്ക് ഒന്നും നോക്കാനില്ല, ബാലചന്ദ്രൻ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുകയല്ലേ. അപ്പൊ അലീന നേരെ പോയി ചൂരലെടുത്തോണ്ട് വരുന്നു. ചൂരല് കണ്ടു. ചൂരല് കണ്ടതും ബബിതയുടെയും അതുപോലെ തന്നെ നമ്മുടെ വൈജയുടെയും ഒക്കെ കിളി പാറി. ഏതായാലും ചൂരെടുത്തോണ്ട് അലീനോട് പറഞ്ഞു, നീ റൂമിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം നമ്മുടെ അലീന നേരെ വൈജേനെ നോക്കി ആ ചൂരൽ ഇങ്ങനെ പിടിച്ചോണ്ട് തന്നെ വൈജേനെ ബബിതേനെ ഒന്ന് നോക്കി കേട്ടോ. നോക്കിയിട്ട് നേരെ കൊണ്ടു ചെല്ലുകയാണ് ബാലചന്ദ്രന്റെ അടുത്തേക്ക്. അങ്ങനെ ബാലചന്ദ്രന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ഇന്നാ സാർന്ന് പറഞ്ഞപ്പം, ഈ ചൂരല് കണ്ടല്ലോ, ഈ നിൽക്കുന്നവരൊക്കെ ഈ ചൂരല് കണ്ടല്ലോ, ഈ ചൂരല് ഇനി ഈ വീട്ടില് എന്റെ റൂമില് അനാവശ്യമായിട്ട് കയറുന്ന പെരിച്ചാഴീനെയൊക്കെ തല്ലിക്കൊല്ലാനുള്ളതാണ്. അടിച്ച് ഞാൻ പുറം പൊട്ടിക്കും. ഞാൻ പറയുന്നവരല്ലാതെ എന്റെ റൂമിലേക്ക് കയറി വരരുത്. ഇപ്പൊ ഈ വീട്ടിലുള്ള പെരിച്ചാഴീനെയും എലീനെയൊക്കെ ഉണ്ടല്ലോ ഞാൻ തുരത്തും. അതുകൊണ്ട് പറഞ്ഞേക്കുക, ഇനി അതാണ് ഇതാണ് ഇത് തരാനാണ് എന്നും പറഞ്ഞ് എൻ്റെ റൂമിലേക്ക് എങ്ങാനും കയറി വന്നു കഴിഞ്ഞാല് എല്ലാത്തിനെയും ഞാൻ ഓടിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ വടിയും മേടിച്ചുകൊണ്ട് നമ്മുടെ ബാലചന്ദ്രൻ റൂമിലേക്ക് പോയി. അങ്ങനെ ബാലചന്ദ്രനോട് ചോദിച്ചു, അലീന എന്താണ് സാർ വെറുതെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? അലീന നീ ഇതിൽ ഇടപെടരുത്, നിന്നോടാരാ ഇതിലൊക്കെ കയറി ഇടപെടാൻ പറഞ്ഞത്? നിന്നെ ഞാൻ എൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ഒക്കെ ആക്കി, അത് ശരിയാ, പക്ഷേ എന്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. ഞാൻ പറയുന്ന കാര്യം നീ ചെയ്താൽ മതി, അല്ലാതെ നീ കൂടുതൽ ഇങ്ങോട്ടേക്ക് കയറി ഇതിലൊന്നും ഇടപെടണ്ട. ഞാൻ ഈ വീട്ടിൽ ആര് നിൽക്കണം, ഈ വീട്ടിൽ എൻ്റെ കൂടെ ആര് വരണം, എനിക്ക് ആര് ഭക്ഷണം ഉണ്ടാക്കി തരണം, എന്നെ ആര് നോക്കണം എന്ന് ചിന്തിക്കേണ്ടതും ഞാൻ വിചാരിക്കുന്ന ആളായിരിക്കണം. അല്ലാതെ ഒരിക്കലും തോന്നുന്നവർ ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതിപ്പം മക്കളാണെങ്കിലും അഴിഞ്ഞാട്ടക്കാരിയാണെങ്കിലും എന്നിങ്ങനെ പറഞ്ഞു. നാം അഴിഞ്ഞാട്ടക്കാരി എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ വൈജേനെയാണ് കേട്ടോ. ഏതായാലും ഇതൊക്കെ കൊടുത്തിട്ട് അലീന താഴേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ അലീന താഴേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അലീനയോട് വൈജ പറഞ്ഞു, ഹോ നീ ഓരോന്ന് വളം വെച്ച് കൊടുക്കുവോ അല്ലേടി? ഏ നീ മനഃപൂർവ്വം അല്ലേടി ഇതൊക്കെ ചെയ്തത്? നീ വളം വെച്ച് കൊടുക്കുന്നതല്ലേടി ഇതൊക്കെ? നീ പറഞ്ഞു കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തത്. ദേ മേഡം, എന്തിനാ വെറുതെ എന്റെ മെക്കിട്ട് കയറുന്നത്?
വടിയെടുത്തോ എടുത്തോണ്ട് വരാൻ പറഞ്ഞ താമസം എത്ര ഇതിലാടി നീ പോയി വടിയെടുത്തോണ്ട് കൊടുത്തത്? നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായിടി. എന്നെയും എന്റെ മക്കളെയും ഇവിടെ നിന്ന് അടിച്ച് പായിക്കണം, അതുകൊണ്ടല്ലേടി നീ ആ വടി എടുത്തോണ്ട് കൊടുത്തത്. ഇല്ലെങ്കിൽ നിനക്ക് എടുത്തോണ്ട് കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറയത്തല്ലേ ഉള്ളായിരുന്നു. അത് പിന്നെ ഇപ്പൊ ഞാൻ സാറ് പറയുന്നത് എന്തും ചെയ്യും മേഡം, കാരണം സാറിന്റെ അവസ്ഥ അതാണ്. ഇപ്പം മേഡം സാറിനെ മനസ്സിലാക്കാത്ത ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതുപോലെയല്ല ഞാൻ ഇവിടെ രോഗികളെ നോക്കാൻ വന്ന ഒരു നേഴ്സിന്റെ ആ ഒരു കടമയൊക്കെയാണ് എനിക്കുള്ളത്. രോഗികള് എന്റെ മുമ്പിൽ ഒരു കൊച്ചു കുട്ടിയെ പോലെയാ, അവരെന്തൊക്കെ പറയുന്നു അതൊക്കെ ചെയ്തു കൊടുക്കണം. അതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അറി അറിയാലോ, ഞാനും ഈ പണി പഠിച്ചിട്ടൊക്കെ തന്നെ ഇവിടെ നിൽക്കുന്നത്. ഉം നിന്നെ പഠിപ്പിക്കാടി, നിന്റെ പണി ഞാനില്ലാതാക്കാടി. നീ എന്താടി വിചാരിച്ചത്? നീ വിചാരിച്ച പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ലടി. അപ്പോഴത്തേക്കും മണ്ടേല് നമ്മുടെ ബാലചന്ദ്രൻ, അതെ അലീനെ, വടി അവിടെ ആർക്കെങ്കിലും ആവശ്യമുണ്ടോ? ഏ ചൂരൽ കഷായം വേണോ ആർക്കെങ്കിലും? എങ്കിലേ കേറി ഇങ്ങോട്ട് വരാൻ പറ, ചൂരൽ കഷായം വേണമെങ്കിൽ. ഇല്ലെങ്കിൽ മിണ്ടാതെ വായും പൊത്തി അവിടെ ഇരിക്കാൻ പറഞ്ഞു എന്ന്. ഇത് കേട്ടതും നമ്മുടെ വൈജ ദേഷ്യം വന്നിട്ട് അങ്ങ് റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ടേ ഉള്ളൂ. മടുത്തു, സഹി കെട്ടു. എന്തിനും ഏതിനും പരിഭവവും പരാതിയും മാത്രം. ഇവിടെ എനിക്ക് എന്താ അവകാശമുള്ളത്? എനിക്കിവിടെ ഒരു അവകാശം ഇല്ലല്ലോ എന്ന് പറഞ്ഞ് കുണുകുണ എന്തൊക്കെയോ പറഞ്ഞു പോയപ്പോഴത്തേക്കും ബബിത, ഇതൊക്കെ കണ്ടിട്ട് എനിക്കിവിടെ നിൽക്കാൻ പറ്റണില്ല അമ്മേ. ഇതെന്താ അമ്മേ അച്ഛൻ ഇങ്ങനെ, അമ്മ എന്താ ഇങ്ങനെ, നിങ്ങൾ എന്താ ഇങ്ങനെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? വേലക്കാരിക്ക് കൊടുക്കുന്ന സ്ഥാനം പോലും എനിക്കോ കൃഷ്ണമോൾക്കോ രോഹിത്തിനോ ഒന്നും കൊടുക്കുന്നില്ല അച്ഛൻ. ഉം വേലക്കാരിക്ക് കൊടുക്കുന്ന സ്ഥാനം എങ്ങനെ നിങ്ങൾക്ക് തരും? അങ്ങനെ തരാനേ അയാളുടെ മനസ്സിനിപ്പം വേലക്കാരി നിറഞ്ഞിരിക്കുകയല്ലേ, ആ അഴിഞ്ഞാട്ടക്കാരി. എന്നിട്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അലീന ഇത്രയൊക്കെ ചെയ്തിട്ടും അമ്മ എന്തുകൊണ്ട് അലീനയോടൊന്നും പറയുന്നില്ല? അലീന എന്തെങ്കിലും പറയാൻ വരുമ്പം അമ്മ വായടച്ച് ഏ അണ്ണാക്കിൽ പിരിവെട്ടി ഇരിക്കല്ലേ എന്നുള്ള രീതിയിൽ ചോദിച്ചു കഴിഞ്ഞപ്പം ബബിത, നീ നിന്റെ കാര്യം നോക്ക്. ആവശ്യത്തിലേറെ സമ്മർദ്ദം എനിക്ക് എന്റെ കെട്ടിയോന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഇനി മക്കളുടെ ഭാഗത്തു നിന്നും അതുണ്ടാകാൻ ഞാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, മിണ്ടാതെ ഇരുന്നോ. ഇതിനൊരു അവസാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ. സഹി കെട്ടു, മടുത്തു. ഈ വീട്ടിൽ ഒരധികാരവും ഒരവകാശവും ഇല്ലാതെ ഒരു പട്ടി കിടക്കുന്ന പോലെ കിടക്കാൻ ഇനി എന്നെ കിട്ടില്ല. ഞാനേ ഒരു തീരുമാനം എടുത്തിരിക്കുക. ഇനി ഈ വീട്ടിൽ ഞാൻ കയറണമെങ്കിൽ ബാലചന്ദ്രൻ എന്നെ കൂട്ടിക്കൊണ്ട് വരണം. അല്ലാതെ ഇനി ഈ വീട്ടിൽ ഈ വൈജ വരത്തില്ല. വൈജയ്ക്ക് വീടും കുടുംബവും ഒന്നും ഇല്ലാത്തവളല്ലല്ലോ. വൈജയ്ക്ക് കയറി ചെന്ന് കിടക്കാനേ അന്തസ്സായിട്ടുള്ളൊരു വീടുണ്ട്, ഒരു കുടുംബമുണ്ട്, ഏഹ് എൻ്റെ ഏട്ടനുണ്ട്, എൻ്റെ അച്ഛൻ സമ്പാദിച്ച വീടുണ്ട്. അവിടെ പോയി എനിക്ക് കിടക്കാൻ പറ്റും. അല്ല അമ്മ എന്താ ഈ പറയുന്നത്? അപ്പൊ അമ്മ കൊല്ലംപറമ്പിലേക്ക്, കൊല്ലപ്പള്ളി പിന്നെ കൊല്ലപ്പള്ളിയോ കൊല്ലപ്പറമ്പോ ആ കൈതക്കില് കൈതക്കിലേക്ക് പോവുകയാണോ എന്ന് ചോദിച്ചപ്പം അതെ, അവിടെ എന്താ എനിക്ക് പൊക്കൂടെ, ഇതിലും സമാധാനമുണ്ട് എനിക്ക് അവിടെ, ഞാൻ അവിടെ പൊക്കോളാം. അമ്മ എന്തൊക്കെ വട്ട അമ്മ ഈ വിളിച്ചു പറയുന്നത്? ഒരു വേലക്കാരിനെ പേടിച്ചിട്ട് സ്വന്തം വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാന്ന് പറഞ്ഞാല് അവളെ പേടിച്ചിട്ട് ആരിറങ്ങി പോകുന്നു? അവളെ ഒന്നും എനിക്ക് പേടിയില്ല. പക്ഷെ എൻ്റെ അധികാരവും എൻ്റെ അവകാശവും തട്ടിയെടുത്തുകൊണ്ട് ആ വീട്ടില് എനിക്ക്, അവള് നിൽക്കുന്ന ആ വീട്ടില് ഈ വീട്ടില് എനിക്ക് നിൽക്കാൻ മനസ്സില്ല, എനിക്ക് മനസ്സില്ല. ആ എനിക്ക് ആരുടെയും മുമ്പിലെ അങ്ങനെ കൊച്ചാകേണ്ട ഒരു കാര്യവുമില്ല. ഈ വൈജ ഈ കൈതക്കൽ കുഞ്ഞിരാമമേനോന്റെ വൈജ ഏ മകളാ ഞാൻ, വൈജ എന്ന മകളാ ഞാന്. ആ ആ മകൾ എന്ന നിലയ്ക്ക് എനിക്കുമുണ്ട് അന്തസ്സവും അഭിമാനവും ഒക്കെ. പട്ടി കിടക്കുന്ന പോലെ കിടക്കേണ്ട ഒരാവശ്യമില്ല എനിക്ക് എന്നും പറഞ്ഞ് നേരെ ബാഗൊക്കെ പാക്കി പാക്ക് ചെയ്യാണ് കേട്ടോ. നേരെ ബബിത നേരെ അലീനയുടെ അടുത്ത് നിന്നിട്ട് ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, എന്റെ അച്ഛനെ അമ്മേനെയും പിരിച്ചപ്പം എന്താ ബബിത നീ പറയുന്നത്? നിന്റെ അച്ഛനെ അമ്മേനെ ഞാൻ പിരിച്ചെന്നോ? നിന്റെ അമ്മയുടെ കയ്യിലിരിപ്പ് നന്നാ നന്നാകാത്തത് കൊണ്ടാ നിന്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഉം ഇനി എന്റെ അമ്മയുടെ കയ്യിലിരിപ്പിനെ കുറിച്ചൊന്നും നീ കൂടുതൽ പറയണ്ട. നിന്റെ കയ്യിലിരിപ്പ് കാരണം എന്റെ അമ്മ ഇപ്പൊ ഈ വീടിന്റെ പടി ഇറങ്ങാൻ പോവാ. ആര്? മേഡമോ? ഉം എന്റെ അമ്മ ഈ വീട്ടിൽ വിട്ട് പോകാൻ പോവാ. നീ നോക്കിക്കോ. ദേ നീ കാരണം നീ കാരണം ഇവിടെ സംഭവിക്കുന്നത് എന്തൊക്കെയാണെന്ന് നിനക്കറിയില്ല. ദേ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. എന്നിട്ട് എന്തിനാ നീ എന്നെ എന്റെ അമ്മയെ എന്റെ അച്ഛനെയും ഒക്കെ തെറ്റിക്കാനായിട്ട് ഇവിടെ നിൽക്കുന്നത്? ദേ ബബിതേ, നീ ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കരുത്. മേഡം അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ മക്കളായ നിങ്ങളത് പറഞ്ഞു തിരുത്തി കൊടുക്കുക ചെയ്യേണ്ടത്. ഇത്രയും നാളും നിങ്ങളെ നോക്കിയ നിങ്ങളുടെ അച്ഛൻ, നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച നിങ്ങളുടെ അച്ഛൻ, ആ മനുഷ്യന്റെ മനസ്സെന്തേ നിങ്ങൾ കാണാത്തത്? ഉം ആരുടെ മനസ്സും കണ്ടിട്ടും ഒരു കാര്യമില്ല. ഞാന് ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പോവാ, ഒരു സ്വൈര്യവും കിട്ടുന്നില്ല. ആ സ്വൈര്യം കിട്ടുന്നില്ല മക്കളെ, നിങ്ങൾക്ക് സ്വൈര്യം കിട്ടാത്ത നിങ്ങളുടെ അമ്മ കാരണമാണ്. അത് മനസ്സിലാക്ക്. ഇപ്പം ഒരു കാര്യവും ഇല്ലാതെയാ മേഡം ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. ഇപ്പം മേഡം മേഡമായിട്ട് തന്നെ ഇവിടെ നിന്ന് തോറ്റ് പോകുന്നത്. മേഡത്തിന് അതിന്റെ വല്ല ആവശ്യമുണ്ടോ? പതുക്കെ സ്നേഹിച്ച് അദ്ദേഹത്തിന്റെ മനസ്സ് മാറ്റിയെടുക്കല്ലേ ചെയ്യേണ്ടത്. ഒരു ഭാര്യയുടെ കടമ അതാണ്. അങ്ങനെ പതുക്കെ മാറ്റിയെടുക്കാൻ മാറ്റിയെടുത്താൽ മാറാവുന്നതേ ഉള്ളൂ. ഇത് പക്ഷെ മേഡം മേഡം വാശി കാണിച്ചിട്ടുണ്ടെങ്കിലേ അദ്ദേഹത്തിന് വാശി കൂടുകയുള്ളൂ. ഓ പിന്നെ എൻ്റെ അച്ഛൻ്റെ എല്ലാ സ്വഭാവവും നീ പഠിച്ചു വെച്ചിരിക്കുകയല്ലേ, ഒന്നും മിണ്ടാതെ പോടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അലീന അലീന അല്ല സോറി ബബിത. ഈ സമയത്താണെങ്കിൽ അലീന നമ്മുടെ വൈജയുടെ അടുത്ത് ചെന്നിട്ട് മേഡം മേഡം എന്ത് പരിപാടിയാണ് മേഡം കാണിക്കുന്നത്? മേഡം എന്തിനാ ഈ വീട്ടിൽ നിന്ന് പോകുന്നത്? ഇത് മേഡത്തിൻ്റെയും കൂടെ വീടല്ലേ? ഉം എന്റെയും കൂടെ വീടായിരുന്നു ഇത്. പക്ഷെ ഇപ്പൊ ഇത് എൻ്റെ വീടല്ല. ഒരധികാരവും അവകാശവും ഇല്ലാതെ കണ്ടവൾമാര് പിഴച്ചു പ്രസവിച്ച കണ്ടവൾമാര് പറയുന്നത് കേട്ട് ഈ വീട്ടില് അടങ്ങി ഒതുങ്ങി മൂലക്കിരിക്കാനേ എന്നെ കിട്ടില്ലടി. അതുകൊണ്ട് എന്ന് നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നോ അന്നേ ഞാൻ ഇനി തിരിച്ചു വരത്തുള്ളൂ. അല്ലെങ്കിൽ എന്നെ കൊണ്ടുവരാൻ എൻ്റെ ഭർത്താവ് അങ്ങ് കൈതക്കൽ വരണം. അല്ലാതെ ഈ വൈജ ഈ വീടിന്റെ ഈ വീടിന്റെ പടി പടിയിൽ കാല് കുത്തത്തില്ല ഇനി എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ അലീന പറയുന്നുണ്ട്, മേഡം മേഡം എടുക്കുന്ന തീരുമാനം ഒരു ഒരു വട്ടവും കൂടെ മേഡം ആലോചിച്ചിട്ടെടുക്കണം. മേഡം മേഡം പോയി കഴിഞ്ഞാൽ അവിടെ മേഡമാ തോറ്റു പോകുന്നത്. അത് മേഡം എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ഹും തോൽപ്പിക്കാൻ നിൽക്കുകയല്ലേ, ഇപ്പം തോറ്റു തന്നേക്കാം. നീ എന്താ ഓർത്തത് ഞാൻ തോറ്റു തരുവാണെന്നോ? എനിക്ക് തോക്കാൻ മനസ്സിലടി. ഇവിടെ കാണുന്ന കാഴ്ചകൾ അത്രയധികം എന്നെ വേദനിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടേ എനിക്ക് ആ കാഴ്ചകൾ കാണാൻ മനതില്ല. അതുകൊണ്ട് തന്നെയാ പോകുന്നത്. നീയും അയാളും കൂടെ എന്ത് വേണമെങ്കിലും ആയിക്കോ. ഇനി ഞാൻ പറഞ്ഞല്ലോ, നീയുള്ള വീട്ടിൽ എനിക്ക് താമസിക്കാൻ പറ്റില്ല. ഈ വൈജ ഇനി വരില്ല ഇവിടെ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് പോകാൻ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വരികയാണ്. മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നിട്ട് വൈജ പറയുന്നുണ്ട്, ഞാൻ തൽക്കാലം ഇവിടുന്ന് മാറി നിൽക്കാൻ പോവാ അമ്മേ, എനിക്ക് മതിയായി, എല്ലാം മതിയായി. അമ്മയ്ക്ക് ഇവിടെ അമ്മേനെ നോക്കാനായിട്ട് പൊന്നാര അലീന ഉണ്ടല്ലോ, അപ്പം അലീന അമ്മയെ നോക്കിക്കോട്ടെ. അതുകൊണ്ട് ഞാൻ വൈജ കമലയുടെ ഒക്കെ അടുത്തേക്ക് പോവാന്ന് പറഞ്ഞപ്പോ കമലയുടെ അടുത്തേക്ക് പോകാനോ? എന്താ വൈജ നീ പറയുന്നത്? ഹും പട മേടിച്ച് പന്തളത്ത് ചെന്നപ്പോ അവിടെ പന്തം കൊളുത്തിപ്പടാന്ന് കേട്ടിട്ടുണ്ടോ നീ? അതായിരിക്കും നീ വൈജയുടെ അടുത്ത് പോ അല്ല വൈജയല്ലല്ലോ സോറി കമലയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്നത്. എടി, അവിടെ പോയി നിനക്ക് സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി നിൽക്കാൻ പറ്റുന്ന തോന്നുന്നുണ്ടോടി? അവൾ അവിടെ നിർത്തുവോടി നിന്നെ? സ്വന്തം ഭർത്താവിന്റെ അമ്മയായ എന്നെ അവൾ അവിടെ നിർത്തിയിട്ടില്ല, നിർത്തി പൊരിച്ചിട്ടുണ്ട്. നീ എന്ത് വട്ടൊക്കെയാടി പറയുന്നത്? ഇവിടെ നിനക്ക് എന്തിന്റെ കുറവാടിയുള്ളത്? നീ എന്തിനിങ്ങനെ ഇല്ലാത്തതിനും ഉള്ളതിനും ഒക്കെ വാശി പിടിക്കുന്നത്? വാശി ഞാനല്ലല്ലോ പിടിക്കുന്നത്, എന്റെ ഭർത്താവല്ലേ വാശി പിടിക്കുന്നത്. എന്റെ ഭർത്താവിന്റെ ശീലങ്ങൾക്കല്ലേ മാറ്റം. എന്റെ ഭർത്താവിനിപ്പോ എന്നെ ആവശ്യമില്ല. എന്റെ ഭർത്താവിനിപ്പോ ആവശ്യമുള്ള ഒരാളാണല്ലോ അലീനയുടെ കൂടെ ഉള്ളത്. അതുകൊണ്ട് എല്ലാവരുടെയും സുഖത്തിനും സന്തോഷത്തിനും സൗകര്യത്തിനും വേണ്ടി ഈ വൈജ ഈ വീടിന്റെ പടി ഇറങ്ങുക. പിന്നെ ചെവിയിൽ നുള്ളിക്കോ, ഇവള് ഇവൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആ ദിവസം ഞാൻ ഈ വീട്ടിലേക്ക് കയറി വരും. അല്ലാതെ ഇനി വൈജ ഈ വീട്ടിലേക്ക് കയറി വരില്ല, വരില്ല, വരില്ല എന്ന് പറഞ്ഞു വൈജ പെട്ടിയൊക്കെ ആയിട്ട് പോവുകയാണ് കേട്ടോ. ഏതായാലും അലീന വല്ലാത്തൊരു സിറ്റുവേഷനിലാണ്. അപ്പൊ അലീനയും മുത്തശ്ശിയും സംസാരിക്കുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീന പറഞ്ഞു, ഞാൻ ആവുന്ന തരത്തിൽ പറഞ്ഞതാ, ഞാൻ എന്ത് ചെയ്യാനാ മുത്തശ്ശി, മേഡം ഇങ്ങനെ ഓരോന്ന് കാണിക്കുന്നത് എന്തിനാ? ഇതിപ്പം അദ്ദേഹത്തിന് സാറിന് വാശി കൂടുകയല്ലേ ഉള്ളൂ. മേഡത്തിന് ഇവിടുന്ന് ഇറങ്ങിപ്പോണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അല്ല, സ്വന്തം വീട്ടിൽ നിന്ന് ആ വീട്ടിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ എത്ര ദിവസം മേഡത്തിന് സമാധാനത്തോടു കൂടി നിൽക്കാൻ പറ്റും? ഉം പറഞ്ഞിട്ട് കാര്യമില്ലടി, അവളോട് പറഞ്ഞിട്ട് കാര്യമേ ഇല്ല. പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുടലിലിട്ടാലും നേരെയാവില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ആ അവസ്ഥയാ എന്റെ മോളുടെ അവസ്ഥ. പിന്നെ ഇപ്പം വിട്ടടിച്ചു പോയിട്ടുണ്ടല്ലോ അങ്ങ് കൊല്ലപ്പള്ളിയിലേക്ക്, കൈതക്കിലേക്ക്. അവിടെ ചെല്ലട്ടെ. അവിടെ അവളുടെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ അവക്ക് അവിടെ നിൽക്കായിരുന്നു. പക്ഷെ ഇപ്പൊ അവക്ക് അവിടെ നിൽക്കണമെങ്കിൽ അവളുടെ നാത്തൂനാ ഉള്ളത്. കമല ആരാ സാധനം എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവിടെ നിന്ന് ഞാൻ കുറെ അനുഭവിച്ചിട്ടുള്ളതാ. അതുകൊണ്ട് തന്നെ ദേ പോകുന്ന രണ്ടാമത്തെ ദിവസം അവൾ ഈ വീട്ടിൽ വന്നിരിക്കും. എത്ര ദിവസം അവൾ അവിടെ നിൽക്കും? അവക്ക് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അവളെ അവിടെ നിർത്തി പൊരിക്കും. പൊന്നാര കമല കാണാൻ നമുക്ക്. അവള് പോട്ടെ, അവള് ചെന്ന് കേറട്ടെ. അപ്പൊ ഇതിനിടയില് നമ്മുടെ വൈജ ആങ്ങളേനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ആങ്ങളേനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഞാൻ വീട്ടിലേക്ക് വരികയാണെന്നൊക്കെ പറയുമ്പോ ആദ്യം ആങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, നിനക്ക് എന്താ പറ്റിയത് വൈജ, നീ അവിടെ നിൽക്കിപ്പം ബാലചന്ദ്രൻ അസുഖമല്ലേ എന്ന് പറയുമ്പോ ബാലചന്ദ്രനെ നോക്കാൻ ഇവിടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, വി ഐ പി ആൾക്കാരെയാണല്ലോ കൊണ്ടുവന്ന് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്, ഏട്ടന്റെ മകൻ കൊണ്ടുവന്നിരിക്കുന്നത്, മനു കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഇനി എനിക്ക് ഇവിടെ എന്താ അവകാശമുള്ളത്? അതുകൊണ്ടേ ഞാൻ അങ്ങോട്ടേക്ക് വരിക എന്ന് പറയുമ്പോഴത്തേക്ക് ആ നിനക്കത് ഇഷ്ടമാണെങ്കിൽ പോരെ എന്നിങ്ങനെ പറയുന്നുണ്ട്. കാരണം ആങ്ങളയ്ക്ക് പോരണ്ട വരണ്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഏതായാലും നമ്മുടെ വൈജ കെട്ടിയും പിടക്കൊക്കെ എടുത്ത് പോകുമ്പോ ബബിത അയ്യോ അമ്മ പോകല്ലേ അമ്മ, എന്താ അമ്മ ഈ കാണിക്കുന്നത് പറയുന്നുണ്ട്. അലീനയും കാല് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പോകല്ലേ മേടെന്ന് പറഞ്ഞിട്ട്. ഏതായാലും ഇതൊന്നും നമ്മുടെ വൈജ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. വൈജക്ക് ഇപ്പം പോയേ പറ്റൂ. നമ്മുടെ കമലയുടെ വായിലിരിക്കുന്നതും കയ്യിലിരിക്കുന്നതും ഒക്കെ മേടിച്ച് പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവരാൻ വേണ്ടിയാണ് പുള്ളിക്കാരി അങ്ങ് പോയിരിക്കുന്നത് കേട്ടോ. ഇതേ സമയം നമ്മുടെ ബാലചന്ദ്രൻ ഈ വിവരം അറിയുകയാണ്. ബാലചന്ദ്രൻ ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഉം അവള് പോട്ടെ, അവളല്ലെങ്കിൽ ഈ വീട്ടിലുള്ളത് എനിക്ക് സമാധാനക്കേട് തന്നെയാണ്. അപ്പൊ അലീന വീണ്ടും പറയുന്നുണ്ട്, എന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്, സാറിന്റെ ഭാര്യയല്ലേ, നിങ്ങൾ സ്നേഹിച്ച വിവാഹം കഴിച്ചതെന്നൊക്കെ എനിക്കറിയാം. സാറ് ഒരുപാട് മേഡത്തിന്റെ പുറകെ നടന്ന വിവാഹം കഴിക്കുകയൊക്കെ ചെയ്തത്. ദേ ഇവിടെ വിവാഹത്തിന്റെ കാര്യം മിണ്ടിപ്പോകരുത്.
അത് അത് കേൾക്കുമ്പോ എനിക്ക് കലി വരുന്നുണ്ട്. ഞാൻ അവളുടെ പുറകെ നടന്നു, അത് ശരിയാണ്. അവളോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ അവളുടെ പുറകെ നടന്നു. എന്നിട്ട് പണമില്ലാത്ത എന്നെ പട്ടിയെപ്പോലെ ആട്ടിയിറക്കിയപ്പോൾ പുറത്ത് പുറം രാജ്യത്ത് പോയി കഷ്ടപ്പെട്ട് അവളെ കെട്ടാൻ വേണ്ടി ഞാൻ പണം ഉണ്ടാക്കിക്കൊണ്ട് വന്നു. അങ്ങനെ അവളെ എൻ്റെ തലയിൽ കെട്ടിവെച്ചു. കെട്ടിവെച്ചെന്ന് പറഞ്ഞാൽ കെട്ടിവെച്ചു. അത് തന്നെയാ കുഞ്ഞിരാമമേനോൻ ചെയ്തത്. മരിച്ച തലയുടെ മുകളിൽ നിൽക്കുന്നില്ലേ, അയാൾ വേണമായിരുന്നു. അയാൾ ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ എണ്ണി എണ്ണി ഞാൻ ഓരോന്ന് ചോദിച്ചേനെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ അലീനയ്ക്കാണെങ്കിൽ വീണ്ടും പേടിയായി തുടങ്ങി കേട്ടോ. കാരണം കാര്യങ്ങളൊക്കെ മനസ്സിലായി പുള്ളിക്കാരന്. ആർക്ക്? നമ്മുടെ ബാലചന്ദ്രൻ എന്ന് അലീനയ്ക്കും പിടികിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം എന്തൊക്കെയോ മനസ്സിലായെന്ന്. അപ്പൊ ഏകദേശം നാളെ ഈ സീനൊക്കെയാണ്. ഏതായാലും നമ്മുടെ കമല അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഈ പട പേടിച്ച് പന്തളത്തി ചെന്നപ്പോ പന്തം കൊളുത്തി തട പടാന്ന് മുത്തശ്ശി പറഞ്ഞ ഒരു അവസ്ഥ തന്നെയാണ്. കമല അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നീ ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ട്, നീ തോറ്റു പോലെ പോയ പോലെ ആവത്തില്ലേ, നീ അങ്ങോട്ട് തന്നെ തിരിച്ചു പോകണം എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പറഞ്ഞു വിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. കാരണം ഈ വൈജനെ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം വൈജനെ ഒരു വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാ. വൈജയ്ക്ക് വൈജയുടേതായ തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനി ചെന്ന് കമലയുടെ അടുത്ത് ഇറക്കുമ്പോ കമലയ്ക്കും കുറെ തീരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അതും ഇതും കൂടെ അങ്ങോട്ട് ലിങ്കായി പോകത്തില്ല. ഉം അതാണല്ലേ സംഭവം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാല്ലേ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു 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 ബോറാക്കുന്നില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാതെയാണ് കാണുന്നതെങ്കിൽ നമുക്ക് വേറൊരു ചാനലുണ്ട്, ജിൽ ജിൽ ചിന്നു. അതിനകത്ത് നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയും അതുപോലെ തന്നെ രേവതിയുടെയും സച്ചിയുടെയും കഥയൊക്കെ നമ്മൾ ഇടുന്നുണ്ട്. രാവിലെ ഫുൾ വിശേഷം ഇടുന്നുണ്ട്. പിന്നെ ഉടനെ തന്നെ എനിക്കിപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് വീഡിയോ പ്രമോ വിശേഷമൊക്കെ ഇടുന്നതായിരുന്നു. ഏതായാലും ഈ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഓക്കെ ആകും. അപ്പൊ അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ രേവതിയുടെയും സച്ചിയുടെയും പ്രമോവിശേഷമൊക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രമോവിശേഷം എന്നും വൈകിട്ടൊരു ഏഴരയോട് കൂടി നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. ലൈക്ക് അടിക്കാൻ മറക്കരുത്. Tata, bye bye.